ഇന്ന് വേറൊരു പുതിയ തടസ്സം വന്നിരിക്കുകയാണ് ഈ ഒരു വോട്ടെണ്ണലിന്. എവിടെ നോക്കിയാലും തടസ്സമാണ്. തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു മോദി കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് മോദിയെ തോൽപ്പിക്കുന്നത് ശരിയായൊരു നടപടി അല്ലല്ലോ. അപ്പൊ അതിനാണ് എല്ലാ സ്ഥലത്തും തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിപക്ഷം എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ ഉടനെ പറയും അത് നിയമത്തിലില്ല എന്ന് പറയും. പിന്നെ ആ നിയമം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പിന്നെ സുപ്രീം കോടതി വഴി വരണം. അപ്പൊ ഇനി 5 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ പുതിയൊരു നാടകം കൊണ്ടുവന്നിരിക്കുകയാണ്, അതായത് പോസ്റ്റൽ വോട്ട്. നമുക്കറിയാം, മധ്യപ്രദേശിലത്തെ നാടകം നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? മധ്യപ്രദേശിൽ 230 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പോസ്റ്റൽ വോട്ട് ആദ്യം എണ്ണി. അവിടെയും പ്രശ്നങ്ങളായിരുന്നു. പോസ്റ്റൽ വോട്ടിൽ ചില തരികിട നടത്താൻ നോക്കി, പക്ഷെ ജനങ്ങൾ പിടിച്ചു, കോൺഗ്രസ് പാർട്ടിക്കാരെ കൂടി പിടിച്ചു. എന്തായാലും ആ ഒരു പോസ്റ്റൽ വോട്ട് എണ്ണിയ സമയത്ത് കോൺഗ്രസ് പാർട്ടി 199 സീറ്റിലാണ് മുന്നിട്ട് നിന്നിരുന്നത്, മൃഗീയ ഭൂരിപക്ഷം പോസ്റ്റൽ വോട്ടിൽ. അതിന്റെ പിറ്റത്തെ ദിവസം EVM കൊണ്ട് എണ്ണിയപ്പോ നേരെ തിരിച്ചായി, മൃഗീയ ഭൂരിപക്ഷം BJPക്ക് കിട്ടി. നമ്മൾ കണ്ടതാണത്. അപ്പൊ ആ ഒരു തട്ടിപ്പ് അന്ന് ഈ കോൺഗ്രസ് പാർട്ടിക്കാരൊക്കെ കൂടി പിടിച്ചിരുന്നു. അങ്ങനത്തെ ഒരു കള്ളത്തരം പിടിക്കൽ ഇപ്രാവശ്യം ഉണ്ടാവരുത് എന്ന് കണ്ടുകൊണ്ട് മോദിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അതൊക്കെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഗുണ്ടകൾ മോദി കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയുന്നത് പോസ്റ്റൽ വോട്ട് ആദ്യം എണ്ണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ BJP മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നറിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നിനൊരു വാല്യൂ ഉണ്ടാവില്ലല്ലോ. പിന്നെ നിങ്ങൾ പോയി കേസ് കൊടുത്തോ, കേസ് കൊടുത്തിട്ട് ആ കേസ് തീരുമ്പോഴേക്കും 5 കൊല്ലം എടുക്കും. അപ്പോഴേക്കും ഗുണ്ടകൾ ഭരിച്ചിറങ്ങിയിട്ടുണ്ടാവും. ഇറങ്ങൂല്ല, അപ്പോഴേക്കും വേറെ വല്ല നിയമമായിരിക്കും. അപ്പൊ ഈ രൂപത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ ഒരു നാടകം കളിക്കുന്നത്, പോസ്റ്റൽ വോട്ട് ഞങ്ങൾ എണ്ണില്ല എന്നും പറഞ്ഞിട്ട്. എന്തായാലും ഇതുപോലത്തെ കള്ളത്തരങ്ങളും നാടകങ്ങളും ഒരു ഭാഗത്തു കൂടെ നടക്കുമ്പോൾ മറുഭാഗത്തുള്ള വാർത്തയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. EVM rigging Congress സ്ഥാനാർത്ഥി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഈ വാർത്ത. ഈ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേരാണ് ദേവേന്ദ്ര യാദവ്. ബിലാസ്പൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഒരു വ്യക്തി മത്സരിക്കുന്നത്. ഈ ഒരു വ്യക്തി പറയുന്നത്, പത്രസമ്മേളനം നടത്തി പറയുമ്പോൾ പിന്നെ നുണയായിരിക്കുമല്ലോ. നുണയാണെങ്കിൽ പിന്നെ അപ്പൊ തന്നെ ജയിലിലിടുമല്ലോ മോദിയുടെ CBI ED ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നുണയല്ല. എന്താണ് പറയുന്നത്? മോദി കമ്മീഷൻ 611 മെഷീനാണ്, EVM മെഷീനാണ് മാറ്റിയത് എന്നാണ് പറയുന്നത്. അതായത് തിരിമറി നടത്തിക്കളഞ്ഞു, മാറ്റിക്കളഞ്ഞു. നമുക്കറിയാം, ജോൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഉത്തർപ്രദേശിൽ തന്നെ ഉള്ള സ്ഥലത്ത് അർദ്ധരാത്രിക്കണ്ട് ഒരു കറുത്ത ട്രക്കിൽ ഒരുപാട് യന്ത്രമായിട്ട് വന്നിരിക്കുകയാണ് മാറ്റാൻ വേണ്ടിയിട്ടേ. അപ്പോഴേക്കും ജനങ്ങൾ പിടിച്ചു. ഇവിടെ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ EVMന്റെ ടാഗ് പരിശോധിച്ചപ്പോ, ടാഗിന്റെ നമ്പർ പരിശോധിച്ചപ്പോ 611, ഒന്നും രണ്ടും അല്ല, 611 യന്ത്രങ്ങളാണ് ഇവർ മാറ്റിയിട്ടുള്ളത് എന്നാണ് കണ്ടെത്തിയത് എന്ന് ഈ ഒരു സ്ഥാനാർത്ഥി വന്ന് പരാതി പറയാണ് പത്രസമ്മേളനം നടത്തിയിട്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു വ്യക്തി ഇന്നല്ല പരാതി കൊടുക്കുന്നത്, മെയ് 28-ാം തീയതി തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൗനമാണ്. എന്തെങ്കിലും ഒരു കള്ളത്തരം ഈ മോദി കമ്മീഷൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മൗനമാണ്. ജോൺപൂരിലത്തെ സംഭവം മൗനമാണ്. മനോജ് തിവാരി പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ ഒറ്റക്ക് 45 മിനിറ്റ് ചെലവഴിച്ചു, മൗനമാണ്. മുസ്ലിങ്ങളൊക്കെ തല്ലിയോടിച്ചു, മൗനമാണ്. കോൺഗ്രസ് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മിഷൻ കേടുവരുത്തിയിട്ട് മൗനമാണ്. എല്ലാത്തിനും മൗനമാണ്, ഒന്നിനും ഒരു പ്രതികരണവുമില്ല. അപ്പൊ അതേപോലെ തന്നെ ഇവിടെയും മൗനമാണ്. കാരണം എന്താണ്? മോദി കമ്മീഷൻ പറയുന്നത് എന്തുണ്ടെങ്കിലും നിങ്ങൾ പോയി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തോ, മനസ്സിലായില്ല? അപ്പൊ 5 കൊല്ലം ആ കേസ് ഇങ്ങനെ നടന്നോളും, പിന്നെ അതിന്റെ അവസാനമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ 2019-ലത്തെ 19 ലക്ഷം മെഷീൻ കാണാതെയല്ലോ, ആ കേസ് ഇപ്പോഴും കിടക്കുകയാണ്. അത് ആരും തൊട്ട് നോക്കിയിട്ട് പോലുമില്ല. ഇനി തൊട്ട് നോക്കിയാലും ഗുണ്ടകൾ ഭരിച്ചില്ലേ, 5 കൊല്ലം ഗുണ്ടകൾ ഭരിച്ചില്ലേ, ഇനി എന്ത് തൊട്ട് നോക്കാനാണ്? അപ്പൊ അതേപോലെ ഗുരുതരമായ ഒരു കേസ് ഇവിടെ വന്നിട്ട് തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യം തകരുന്ന ഒരു സംഗതി നടന്നാൽ ഉടനെ തന്നെ ആ ഒരു തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം. ഇത് എത്രണ്ണാണ്? എന്നിട്ട് പോലും റദ്ദാക്കാതെ ഈ കോൺഗ്രസ് പാർട്ടിക്കാർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇത് റദ്ദാക്കി നിർത്തലാക്കിയിട്ട് ബാലറ്റ് പേപ്പറിൽ, പ്രത്യേകിച്ച് മോദി കമ്മീഷനെ പിരിച്ചുവിട്ടുകൊണ്ട് ബാലറ്റ് പേപ്പറിൽ വേണം ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ. അതിനുള്ള നിരവധി കാരണങ്ങളായി കഴിഞ്ഞു, ഓവറായി കഴിഞ്ഞു. എന്നിട്ടും ഒരു പ്രശ്നമില്ലാതെ ജനങ്ങൾ ഇതിപ്പോഴും അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അഭിഷേക് സിംഗ്വി എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള നേതാവ്, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റുമാണ്. അങ്ങനത്തെ ഒരു വ്യക്തി ഇപ്പോ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ സിംഗ്വി മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ ടീമും, അതിൽ യെച്ചൂരി പോലത്തെ ആൾക്കാരുണ്ട്. അങ്ങനെ ഇവർ ഈ ഒരു ടീം വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും വലിയ ഒരു തട്ടിപ്പ് നാളെ നടത്താനുള്ള പ്രോഗ്രാമിന്റെ ഒരു ഭാഗമാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ വാർത്ത പറയുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഡെലിഗേഷൻ മോദി കമ്മീഷനെ പോയി കണ്ടു. മോദി കമ്മീഷനെ കാണാൻ മുമ്പൊന്നും സമ്മതിച്ചിരുന്നത് തന്നെ ഇല്ലട്ടോ. ഇപ്പൊ കാണാൻ സമ്മതിക്കാൻ കാരണം എന്താ അറിയോ? നാളെ അതിഭീകരമായ ഒരു തട്ടിപ്പ് നടത്താൻ പോവുകയല്ലേ, അതിനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണ് ഇപ്പൊ ഇവരിനെ അനുവദിച്ചിട്ടുള്ളത്. കാരണം ഇവരിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ സംശയം കൂടും. അപ്പൊ പിന്നെ നാളെ കൂടുതൽ ജനങ്ങൾ ജാഗരൂകരാകും. അപ്പൊ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ വാ വാ കാണുമെന്നും പറഞ്ഞിട്ട് മോദി കമ്മീഷൻ ഇവർക്ക് വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവിടെ പോയിട്ട് ഇവർ പരാതി പറയുന്നു. എവിടെ പോയിട്ട്? കള്ളന്മാരാണ് മുഴുവൻ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തെരഞ്ഞെടുപ്പ് തട്ടിപ്പും ഒക്കെ നടത്തുന്നത്. അവരോട് തന്നെ പോയിട്ട് പറയാണ് നിങ്ങൾ തട്ടിപ്പ് നടത്തരുത് എന്ന് പറഞ്ഞാൽ അവർ കേൾക്കുവോ? ഒരിക്കലുമില്ല. കാരണം അവർക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും അടുത്ത വർഷത്തെ ആ 100-ാം ചരമവാർഷികം ഉണ്ടല്ലോ RSSകാരുടെ, അതൊന്ന് ആഘോഷിച്ച് കിട്ടണം, അതിന് ഭരണം വേണം. അതിനുള്ള എല്ലാ തന്ത്രപ്പാടും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കേൾക്കുവോ? ഒരിക്കലും കേൾക്കില്ല. അങ്ങനത്തെ ആൾക്കാരോട് പോയിട്ട് പറയാണ്, എന്താ പറഞ്ഞത്? പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണണം എന്ന് പറയാണ്. അത് ഇവരുടെ തീരുമാനമാണോ? കോൺഗ്രസ് പാർട്ടിക്കാരുടെ തീരുമാനമാണോ? ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനമാണോ? അല്ല. ഇത് 1961 തന്നെ ലിഖിതമായ എഴുതി വെച്ച നിയമമാണ്. അതും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമമാണ്. ആ നിയമമാണ്, മാറ്റാനൊന്നും പറ്റില്ല. അതായത് നിയമം വേറെയാണ്, ഗൈഡ് ലൈൻസ് വേറെയാണ്. അത് ഇങ്ങനെയും ചെയ്യാം എന്നുള്ളത് ജസ്റ്റ് ഒരു ഗൈഡ് ലൈൻ ആണ്, അത് വേണമെങ്കിൽ മാറ്റിമറിക്കാം. പക്ഷെ ഇത് നിയമമാണ്. അപ്പൊ നിയമം മാറ്റിമറിക്കാൻ പറ്റില്ല. ആ നിയമമാണ് ഇപ്പോ തോന്നിയ പോലെ ഈ RSS ഗുണ്ടകൾ മോദി കമ്മീഷൻ മാറ്റുന്നത്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ഈ പോസ്റ്റൽ വോട്ട് ആദ്യം എണ്ണാൻ സാധ്യമല്ല എന്നാ പറയുന്നത്. കാരണം നിയമമാണല്ലോ, ആദ്യം പോസ്റ്റൽ വോട്ട് തന്നെ എണ്ണണം. അപ്പൊ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ആരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത്. കാരണം ഈ പോസ്റ്റൽ വോട്ട് നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ നടക്കുന്ന ഒരു വോട്ട് തന്നെയാണല്ലോ. അതും ബാലറ്റ് പേപ്പർ മോഡലാണ്, ഒക്കെ പേപ്പറാണല്ലോ. അപ്പൊ കൃത്യമായിട്ട് ആരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത് അതിൽ തന്നെ ഒരുവിധം പിടികിട്ടും. ആ സാധനമാണ് എണ്ണരുത് എന്ന് മോദി കമ്മീഷൻ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ അഭിഷേക് സിംഗ്വിയും ഈ ഇന്ത്യ സഖ്യത്തിലെ ടീമും ഈ മോദി കമ്മീഷനെ കണ്ട് ഇറങ്ങിയതിനു ശേഷം ഒരു പത്രസമ്മേളനം നടത്തുകയാണ്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്കത് കാണുക.
कि पोस्टल बैलेट्स की गिनती पहले ली जाएगी, यानी ईवीएम की गिनती के पहले पोस्टल बैलेट्स की गिनती ली जाएगी। ये रूल 54A 54A में लिखा है स्पष्ट रूप से। इस बात को कई बार अलग अलग रूप से चिट्ठियों द्वारा और गाइडलाइंस द्वारा चुनाव आयोग ने दोहराया है। 2019 में बड़े स्पष्ट रूप से कहा कि पहले आप पोस्टल बैलेट की गिनती शुरू करिए, उसके कुछ समय बाद आप ईवीएम की गिनती शुरू कर सकते हैं, लेकिन, और ये बहुत अहम बात है, आप ईवीएम की गिनती खत्म नहीं कर सकते या परिणाम का अंत नहीं कर सकते जब तक पोस्टल बैलेट का पूरा रिजल्ट गणना के बाद घोषित न हो जाए।
കണ്ടില്ലേ, ഇവിടെ അഭിഷേക് സിംഗ്വി പറയുന്നത് നിയമമാണ്, എഴുതി വെച്ച ആക്ടാണ്. അതായത് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തീർക്കാതെ EVM മെഷീനിൽ നിന്നുള്ള റിസൾട്ട് പബ്ലിക് ആക്കാനേ പാടില്ല. ഇനി അഥവാ വല്ല സ്ഥലത്തും EVM മെഷീന്റെ എണ്ണൽ തുടങ്ങി പോസ്റ്റൽ വോട്ട് എണ്ണിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ EVM യന്ത്രത്തിൽ നിന്നുള്ള എണ്ണൽ നിർത്തിവെച്ചുകൊണ്ട് ഈ പോസ്റ്റൽ വോട്ട് എണ്ണണം എന്നതാണ് നിയമം. ഞാൻ ഈ നിയമം നിയമം എന്ന് പറയാൻ കാരണം എന്താ അറിയോ? അത് മാറ്റാൻ സാധ്യമല്ല, അതുകൊണ്ടാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ നിയമം എങ്ങനെയാണ് ഈ മോദി കമ്മീഷൻ തോന്നിവാസം പോലെ മാറ്റുന്നത്? ഇവരുടെ തന്തയുടെ രാജ്യമാണോ ഇന്ത്യ എന്ന് പറയുന്നത്? എല്ലാ സംഗതി മാറ്റിമറിക്കാണല്ലോ തോന്നിവാസം പോലെ. ഞങ്ങൾ കണക്ക് തരില്ല, ഞങ്ങൾ ടോട്ടൽ തരില്ല, ഞങ്ങൾ അത് തരില്ല, ഞങ്ങൾ ഇത് തരില്ല, എപ്പോ നോക്കിയാലും തരില്ല തരില്ല എന്നാണല്ലോ. എന്താ സംഭവം ഇത്? അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീൻ മാറ്റുന്നു, ചോദ്യം ചോദിച്ചാൽ ഒന്നും ഒരു മറുപടി ഇല്ല. അപ്പൊ ഇത് കൃത്യമായ ചൂണ്ടുപലകയാണ്. നാളെ വലിയ ഒരു തട്ടിപ്പ് ഇവര് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിന്. അതാണ് നമ്മളോട് മനസ്സിലാക്കേണ്ടത്. ഇനി യെച്ചൂരി മറ്റൊരു സംഗതി പറയണം, അതും കൂടി കേട്ട് നോക്കുക.
ये सब सवाल जो उठाया गया चुनाव आयोग से, ये सब उनके रूल्स और उनके गाइडलाइंस में ऑलरेडी मौजूद है। सवाल ये है कि ये लागू नहीं हो रहे, ये हमारा अनुभव है। काउंटिंग में हर समय परेशानी होती है हमारे काउंटिंग एजेंट्स को। वो जब भी कुछ मांगते हैं रूल के तहत, उसे कहा जाता है कि आप इलेक्शन कमीशन ऑफ इंडिया से लिखित में ले आओ। अब ये संभव हो नहीं पाता काउंटिंग के समय, तो इस तरीके से कई सारी बातें टल जाते हैं। तो हमने उनसे आग्रह यही किया, जो बातें आपने खुद कही अपने गाइडलाइन में, उसको लागू करवाने के लिए डायरेक्ट इंस्ट्रक्शंस दो, या आपके जो ऑब्जर्वर्स हैं उनको ये हिदायत दी जाए।
യെച്ചൂരി പറയുന്നത് എന്താന്ന് വെച്ചാല് അതായത് ഓൾറെഡി കൃത്യമായ നിയമങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബൈലോകളിലുണ്ട്. പക്ഷെ ഓരോ പാർട്ടിക്കാരുടെ കൗണ്ടിങ് ഏജന്റുകളുണ്ടല്ലോ, അവർ ഈ നിയമം എന്തുകൊണ്ട് നടപ്പായില്ലെന്ന് ചോദിച്ചാൽ ഉടനെ പറയും നിങ്ങൾ പോയി കേസ് കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ പോയി കത്ത് കൊണ്ടുപോകാന്നൊക്കെ പറയും. ഈ എണ്ണുന്ന ദിവസം കേസ് കൊടുക്കാനും കത്ത് കൊണ്ടുവരാനും പറ്റുമോ? അത് മാത്രമല്ല, ഈ കൗണ്ടിങ് ഏജന്റുകൾ ചോദിക്കുന്നത് എന്തെങ്കിലും ഔദാര്യമൊന്നല്ലല്ലോ, അവിടെ ഉള്ള നിയമം തന്നെയല്ലേ. അതൊന്നും അംഗീകരിക്കുന്നില്ല എന്നാണ് ഇവർ പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നത്. അപ്പൊ ഈ വക സംഗതികളെ കുറിച്ചും ഇപ്പോ ജനങ്ങൾ ബോധവാന്മാരാണ്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത് ബിജെപിയെ ജയിക്കുകയല്ലാതെ മറ്റൊന്നും പ്രായോഗികമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് മോദി കമ്മീഷൻ പറയുന്നത് പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണിത്തീർക്കുക പ്രായോഗികമല്ല അല്ലേ? എന്തുകൊണ്ട് പ്രായോഗികമല്ല? അത് മോദി കമ്മീഷനാണോ തീരുമാനിക്കുക? ഇത്രയും കാലം പോസ്റ്റൽ വോട്ടാണ് ആദ്യം എണ്ണിയിരുന്നത്. ഇപ്പോ ഈ 2024 മാത്രം എന്താണ് ഈ പ്രായോഗികമല്ലാത്തത്? അപ്പൊ അതിനെ കുറിച്ചാണ് ജനങ്ങൾ പറയുന്നത് ബിജെപിയെ ജയിപ്പിക്കുകയല്ലാതെ വേറെ ഒരു മാർഗവും പ്രായോഗികമല്ല എന്നാണ് ഈ മോദി കമ്മീഷൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്നാണ് ആൾക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്. തോൽക്കുമെന്ന് ഉറപ്പായാൽ അവസാന നിമിഷം വ്യാജ പോസ്റ്റൽ ബാലറ്റുകൾ ബിജെപിയുടെ രക്ഷക്കെത്തും. കർണാടകയിൽ ഇത് നമ്മൾ കണ്ടതാണ് എന്ന് പറയാണ്. ഈ പോസ്റ്റൽ വോട്ടാണ് അത്ര ഓരോ പാർട്ടിക്കാരുടെയും വിജയവും തോൽവിയും വരെ നിശ്ചയിക്കുന്നത്. അത്രക്കും അധികമായിരിക്കും ഇത്. കാരണം ഇത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്, നിയമസഭയല്ല. നിയമസഭയിൽ വളരെ കുറച്ചുണ്ടാവുള്ളൂ, പക്ഷെ ലോകസഭയിൽ ഒരുപാട് ലക്ഷക്കണക്കിന് വോട്ടുണ്ടാവും. ഇത് അതങ്ങോട്ട് മാറ്റി പിടിക്കുക, എന്നിട്ട് ബിജെപിനെ മൃഗീയമായിട്ട് അങ്ങോട്ട് ജയിപ്പിക്കുക. അതിനുശേഷം പിന്നെ പോസ്റ്റൽ വോട്ട് ആരാ ശ്രദ്ധിക്കാൻ പോകുന്നത്? അത് ഞങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു 2 മാസം തള്ളി നീക്കും. മനസ്സിലായില്ലേ? പല തരികടിയും സംഭവിക്കും. നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ ഇതൊക്കെ നിയമത്തിൽ കൂടെ നടക്കുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. EVM യന്ത്രം തന്നെ മാറ്റിമറിക്കണം. 611 എണ്ണം അപ്രത്യക്ഷമാക്കി മാറ്റിമറിച്ചു. 19 ലക്ഷം മെഷീൻ വിഴുങ്ങി. ഇതൊക്കെ ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഒരു ന്യായവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇനി ഇതാണ് ആ അഭിഷേക് സിംഗ്വി പറഞ്ഞ ആക്ട്, വകുപ്പ്. എന്താ ഇതിൽ പറയുന്നത്? 54A വകുപ്പ് പ്രകാരം കണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസ്, ഇലക്ഷന്റെ നിയമങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന് എഴുതി തയ്യാറാക്കിയ നിയമത്തിൽ തന്നെ 1961 പറയുന്നുണ്ട്, ഏറ്റവും ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണണം. പിന്നെ എന്താണ് ഇവർക്ക് എണ്ണാൻ ഇത്ര മടി? ഇവരുടെ തറവാട് വക സ്വത്താണോ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് തോന്നിവാസം ചെയ്യാന്? അത് ചെയ്യാതെ എല്ലാവരോടും പോയി കേസ് കൊടുത്തോ കേസ് കൊടുത്തോ എന്ന് പറയുന്നത് തന്നെ ഇവരുടെ തട്ടിപ്പിന്റെ ലക്ഷണം തന്നെയാണ്. ഇനി ഇതാണ് 2023 പോസ്റ്റൽ വോട്ടുകളുടെ തട്ടിപ്പ് നടത്തിയിട്ട് മധ്യപ്രദേശിൽ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാരെ തന്നെ പിടിച്ചു. എന്നിട്ട് അത് കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. കേസ് നടക്കുകയാണ്. അവിടെ ഗുണ്ടകൾ ഭരിക്കുകയാണ്. മധ്യപ്രദേശിൽ BJP ഗുണ്ടകൾ ഭരിക്കുകയാണ്, ഫുൾ തട്ടിപ്പ് നടത്തിയിട്ട്. പിന്നെ ഈ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും അവിടെ ഇടുന്നില്ല, കാരണം പഴയ വീഡിയോകൾ ഇട്ടാലും പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സംഭവം നിങ്ങൾക്ക് അറിയുമായിരിക്കും. അത് EVM തുറക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഉച്ചക്ക് നേരെ വന്നിട്ട് ഈ കൗണ്ടിങ് ഏജന്റുകളെ അറിയിക്കാതെ, മറ്റുള്ള പാർട്ടിക്കാരുടെ ഒരു കൗണ്ടിങ് ഏജന്റിനെ അറിയിക്കാതെ കുറെ BJP പ്രവർത്തകർ വന്നിട്ട് ഈ പോസ്റ്റൽ വോട്ട് തുറന്നിട്ട് അതിൽ കയ്യാങ്കളി നടത്തുകയാണ്. ആ നടത്തുന്ന സമയത്താണ് ഈ ഒരു സ്ട്രോങ് റൂം നിരീക്ഷണത്തിലായിരുന്നു കോൺഗ്രസ് പാർട്ടിക്കാരുടെ. അവർ വന്ന് ചോദ്യം ചെയ്യുന്ന വീഡിയോ ആണത്. അതിൽ ശരിക്കും നിങ്ങൾക്ക് കേൾക്കാം, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, തോന്നിവാസമല്ലേ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇതിന് ആരധികാരം തന്നു തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അതിന് യാതൊരു മറുപടിയും പറയാതെ നത്തിരിക്കുന്ന പോലെയാണ് എല്ലാ BJP പ്രവർത്തകരും അവിടെ ഇരിക്കുന്നത്. അതിനുശേഷം കേസ് കൊടുത്തു, ഒന്നും ആയിട്ടുമില്ല. അപ്പൊ ഇങ്ങനത്തെ സംഗതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫുൾ പ്രൂഫ് തട്ടിപ്പ് നടത്താൻ ഇപ്രാവശ്യം മോദി കമ്മീഷൻ തയ്യാറെടുക്കുന്നത്. അതിനാണ് പോസ്റ്റൽ വോട്ട് ഞങ്ങൾക്ക് ആദ്യം എണ്ണാൻ പറ്റില്ല എന്ന് പറയുന്നത്. വളരെ വ്യക്തമല്ലേ? അപ്പോ നാളെ സൂക്ഷിച്ചോളുക, ഈ പറയുന്ന RSS ഭീകരവാദി BJPക്കാർ എങ്ങനെയും ഇത് തട്ടിയെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വീണ്ടും പറയാണ്, ഇന്ത്യയിൽ യാതൊരു തരത്തിലുള്ള BJP തരംഗമില്ല. അത് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം. എന്നാൽ ജസ്റ്റ് ഞാൻ പറയാണ്, ഓരോ തരംഗമില്ല. BJPക്കാരെ ചവിട്ടി പുറത്താക്കുക എന്നുള്ള BJP വിരുദ്ധ തരംഗം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉള്ളത് ഈ ഇന്ത്യ സഖ്യത്തിന്റെ തരംഗം മാത്രമാണ്. അതിൽ തന്നെ കോൺഗ്രസ് തരംഗമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന്, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ 90% കോൺഗ്രസ് തരംഗമാണുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് രാഹുൽ ഗാന്ധിനെ പോലത്തെ വിവരം വിദ്യാഭ്യാസമുള്ള ഒരാള് പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് സമാധാനമായിട്ട് ഉറങ്ങാമായിരുന്നു, വിശ്രമിക്കാമായിരുന്നു എന്നാണ് ജനങ്ങൾ കരുതുന്നത്. വേറെ ഓരോ ചിന്തയും എവിടെയും തന്നെ നടക്കുന്നില്ല. കുറെ സംഘികൾ ഭീകരവാദ പ്രവർത്തനം എങ്ങനെ നടക്കാമെന്ന് ചിന്തിക്കുകയല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു ചിന്തയും ഇന്ത്യയിൽ നടക്കുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ അവസാനത്തെ വാർത്തയിൽ അത് ഇതിനേക്കാൾ ഭയങ്കര കോമഡിയാണ്. കുറെ BJPക്കാരനെ അമിത്ഷാ അയച്ചിരിക്കുകയാണ്, നിങ്ങളും പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുക്കും പറഞ്ഞിട്ട് നേരെ വന്നിരിക്കുകയാണ് മോദി കമ്മീഷനിലേക്ക്. മോദി കമ്മീഷനിൽ എന്തിനാണ് ഈ BJPക്കാർ പരാതി പറയുന്നത്? എല്ലാ നിയമലംഘനങ്ങളും നടത്തുന്നത് BJPക്കാരാണ്. പിന്നെന്തിനാണ് ഇവർ കെട്ടിയെടുത്ത് വന്നിട്ടുള്ളത്? നിർമ്മല സീതാരാമൻ, പിന്നെ ഒരു യൂണിയൻ മിനിസ്റ്റർ ഈ മോദി കമ്മീഷനിൽ പരാതി കൊടുക്കുകയാണ്, നിയമങ്ങൾ കൃത്യമായിട്ട് നടത്തണം. നിയമങ്ങൾ കൃത്യമായിട്ട് നടത്താതിരിക്കുന്നത് തന്നെ ഇവരാണ്, ഈ ഗുണ്ടകളാണ്. അതായത് വെറും ഒരു പട്ടി ഷോ നടത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇന്ത്യ സഖ്യത്തിന്റെ ആൾക്കാർ വന്നു എന്ന് പറയുമ്പോ BJPക്കാരും വന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുമ്പില് വലിയ ഹരിശ്ചന്ദ്രന്മാരാവാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിലത്തെ ഭൂലോക കോമഡി. ഇതുപോലത്തെ കള്ളന്മാർ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. എന്നിട്ട് ആ കള്ളന്മാർ വന്നിട്ട് പറയാണ് നിയമങ്ങൾ അനുസരിക്കപ്പെടണം. എങ്ങനെയുണ്ട്? <laughs> മനസ്സിലായില്ലേ? അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. കൗണ്ടിങ് ഏജന്റുമാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ കേരളത്തിൽ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഈ ഓണം കേറാൻ മൂലൊക്കെയുള്ള സ്ഥലങ്ങളല്ലേ ഉത്തരേന്ത്യയിൽ, അവിടെ നന്നായിട്ട് ഇവന്മാർ തട്ടിപ്പ് നടത്തും. ആ ഏരിയകളാണ് ഇവരുടെ പ്രതീക്ഷ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.